ഹലോ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാനൊരു കൈത്തുന്നൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിനായി ഇതാ രണ്ട് മീറ്റർ തുണിയും കത്രികയും നൂലുമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ തുണിക്ക് വീതി ഇത്തിരി കുറവാട്ടോ, അതുകൊണ്ടാണ് ഒന്നര മീറ്റർ എന്നുള്ളതിൽ നിന്ന് മാറി ഞാൻ രണ്ട് മീറ്റർ തുണി എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ തുണി ഇങ്ങനെ മടക്കിയിട്ടിട്ടുണ്ട്. ഈ കാണുന്ന പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ കൈക്ക് വേണ്ടി മാറ്റി വെക്കാന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ഇങ്ങനെയാണ് തുണി മടക്കിയിരിക്കുന്നത്. അപ്പം ഇത് നമുക്ക് കൈക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അവിടെ നിന്നാണ് ഞാൻ മുറിക്കാൻ പോകുന്നത്. അതാണ് ഞാനിങ്ങനെ കൈവിരൽ കൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇതാ ഈ പോർഷൻ നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതാ ഇത് ഞാൻ ഇങ്ങനെ മടക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് നെക്ക് പോർഷൻ വെട്ടിയെടുക്കാനാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഞാനൊരു എ ഫോർ ഷീറ്റിൽ റൗണ്ട് നെക്ക് വെട്ടിയെടുത്തിട്ടുണ്ട്. ഈ അളവിനാണ് ഞാൻ മെറ്റീരിയലിൽ നെക്ക് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇവിടെ ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേ ഞാനിങ്ങനെ ഒന്ന് ചോക്ക് കൊണ്ട് വരയ്ക്കാനാണ്. കുറച്ചും കൂടി ഒന്ന് ഇറക്കി വെച്ച് നോക്കുകയാണ് കേട്ടോ ഞാൻ. ചിലപ്പോൾ നെക്ക് കുറഞ്ഞു പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഒരു തരി പോർഷനും കൂടി ഞാൻ ഇറക്കി വെച്ച് നോക്കി കേട്ടോ. ഓക്കെ, ഇനി കട്ട് ചെയ്തെടുക്കാം. ചോക്ക് കൊണ്ട് ഇതാ വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യാം കേട്ടോ. കറക്റ്റ് ആ ചോക്ക് കൊണ്ട് വരച്ച ആ ഒരു ലൈനിലൂടെയാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത്. ഇതാ വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നെക്ക് പോർഷൻ നമുക്ക് വന്നിരിക്കുന്നത്. ഇനി ആ മടക്ക് നിവർത്തിയിടാണ് കേട്ടോ. കണ്ടോ, നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് നെക്കിൻ്റെ പോർഷൻ. കുഴപ്പമില്ല, നല്ല നല്ല ഭംഗിയുള്ളൊരു റൗണ്ട് നെക്ക് നമുക്കിപ്പോൾ വെട്ടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി അപ്പുറത്തെ പോർഷൻ എന്താ, കൈ ജോയിൻ ചെയ്യാനുള്ള ഭാഗമാണ്, കൈക്കുഴി എന്നാണ് പറയാൻ തോന്നുന്നു. ഇതുപോലെ തന്നെ ഇതും കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നെക്ക് പോർഷനും നമ്മുടെ കൈക്കുഴി പോർഷനും ഇതാ ഞാനിങ്ങനെ മാറ്റി എടുത്തിട്ടുണ്ട്. കണ്ടോ, രണ്ട് സൈഡും ഇങ്ങനെ വന്നു. ഇനി നമുക്ക് നെക്ക് തുന്നിയെടുക്കണം. അതിനായി ഞാൻ ആദ്യം ഒരു മടക്ക് മടക്കി, എന്നിട്ടൊരു മടക്കും കൂടി മടക്കി. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ തുന്നേണ്ടത്. ദാ സൂചിയും നൂലും വെച്ച് ഞാൻ എൻ്റെ പണി ആരംഭിച്ച് കഴിഞ്ഞു. കുറച്ച് തുന്നിയിട്ടുള്ളൊരു പോർഷനാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് കംപ്ലീറ്റ് ചെയ്തെടുക്കണം. കണ്ടോ, ഞാൻ ഇങ്ങനെയാണ് കേട്ടോ, വെറും നോർമൽ തുന്നലാണ് ഞാൻ തുന്നുന്നത്. ഇതിനെന്തെങ്കിലും പേര് പറയുന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ദാ ഇങ്ങനെയാണ് തുന്നിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക. ഇതുപോലെ രണ്ട് മടക്ക് മടക്കി. ഈ മെറ്റീരിയൽ കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് മടക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ദാ ഇങ്ങനെ ആണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. സൂചി കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നേ. കണ്ടോ, തുന്നി ത്രെഡ് ഇങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. ഇനി ഇതേപോലെ തന്നെ നമുക്ക് തുന്നിയെടുത്തതിൻ്റെ പിക്ചറാണ് കേട്ടോ ഈ കാണുന്നത്. രണ്ട് സൈഡും ഇതേപോലെ നല്ല ഭംഗിയായി തുന്നിയെടുത്തിട്ടുണ്ട്. കണ്ടോ, കുറച്ച് വൈഡായിട്ടുള്ള റൗണ്ട് നെക്കാണ് കേട്ടോ. ഇനി ഇവിടെ നമുക്ക് ഷേപ്പിലുള്ള ഒരു ടോപ്പ് വെച്ചിട്ട് ആ ഷേപ്പ് ഒന്ന് അടയാളപ്പെടുത്തിയതാണ് കേട്ടോ ആ ചോക്ക് കൊണ്ട് കാണുന്നത്. കണ്ടോ, എൻ്റെ ഒരു ഷേപ്പുള്ളൊരു ചുരിദാർ വെച്ചിട്ട് ഞാനിവിടെ ദാ നെക്ക് എത്രത്തോളം വേണം അതിൻ്റെ ഒരു ഷോൾഡർ പോർഷനും ഷേപ്പും ഞാനിവിടെ ചോക്ക് കൊണ്ട് വരച്ചിട്ടുണ്ട്. ദാ ഇവിടെ നിന്നാണ് നമ്മൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ ഷോൾഡർ പോർഷൻ ജോയിൻ ചെയ്യണേ. ആ ചോക്ക് വരച്ചതിന്മേലെ തുന്നിപ്പോവാണ് കേട്ടോ.
ഇത് കൈക്കുള്ള പോർഷനാണേ. കൈക്കുള്ള പോർഷൻ ഞാൻ അതിൻ്റെ എഡ്ജ് ഭാഗം മുന്നേ തുന്നി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയി. ഇനിതാ കൈയിന് എത്ര ഷേപ്പ് എന്നുള്ളതാണ് ഞാൻ അവിടെയും ചോക്ക് കൊണ്ട് രണ്ട് കൈക്കും ചോക്ക് കൊണ്ട് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലൂടെയും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ദാ നേരത്തെ ചോക്ക് കൊണ്ട് വരച്ച പോർഷൻ തുന്നിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ കളറായത് കൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് കാണാത്തത്. ഇവിടെയും ദ ഷോൾഡറും ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്ട്രക്ചർ നമുക്ക് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഇനി അവിടെ നിന്ന് നമുക്ക് എന്ത് സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യണം. കണ്ടോ? ഇതുപോലെ മടക്കി ഒരു മടക്കും കൂടി മടക്കി. അവിടെയും ഞാൻ ഡബിളായിട്ട് മടക്കിയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യാറ്. സ്ലിറ്റ് എപ്പോഴും ഞാനൊരൊറ്റ തുന്നലേ തുന്നാറുള്ളൂ കേട്ടോ. കൈ, ഷോൾഡർ ഭാഗം, അതേപോലെ തന്നെ ഷേപ്പിൻ്റെ ഭാഗം, അവിടെ ഞാൻ ഡബിൾ തുന്നൽ കൊടുക്കാറുണ്ട്. ഇതാ സ്ലിറ്റ് ഇതാ ഇങ്ങനെ തുന്നണം. ഇപ്പുറത്തും അതേപോലെ തന്നെ ഡബിൾ ചെയ്ത് മടക്കിയിട്ട് വേണം തുന്നാനായിട്ട് കേട്ടോ. ഇനി ഇവിടെ എല്ലാം ജോയിൻ ചെയ്തതിന് ശേഷം നമുക്കിതാ ടോപ്പിൻ്റെ താഴെയുള്ള ഭാഗം ഉണ്ടല്ലോ, ഇവിടെയും ഡബിളായി മടക്കിയിട്ട് തുന്നണം കേട്ടോ. ഇനി കൈ പിടിപ്പിക്കുക. അതേപോലെ തന്നെ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പ് തയ്യാറായി കേട്ടോ.
നമ്മളുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.